നാം ഇന്ന് പറയാൻ പോകുന്നത് അസുഖങ്ങൾ വരുമ്പോൾ നാം ക്ഷമിച്ചാൽ നമുക്ക് കിട്ടുന്ന വലിയ പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ പലവിധ അസുഖങ്ങൾ വരും, പലവിധ വേദനകൾ വരും, പലവിധ പ്രയാസങ്ങൾ വരും. ഇതൊക്കെ വരുമ്പോൾ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിവയാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിച്ച് പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ നാം ആ അസുഖത്തെ ശപിക്കും, നമ്മൾ ആവലാതിപ്പെടും, പരാതി പറയും, വേവലാതിപ്പെടും. ആ അസുഖത്തിൽ നാം ക്ഷമിക്കാൻ പഠിക്കണം. അള്ളാഹു ഒരടിമക്കും ഒരു പ്രയാസം വരാൻ ഇഷ്ടപ്പെടുന്നില്ല. നമുക്കൊരു പരീക്ഷണം, ഒരു അസുഖം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ പ്രതിഫലം അള്ളാഹു നൽകും, അത് ഉറപ്പാണ്. അതുകൊണ്ട് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കണം. നമ്മൾ നല്ല ചികിത്സ തേടിക്കൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഫലം നമുക്ക് അള്ളാഹു കാത്തുവെച്ചിട്ടുണ്ട്. മഹാനായ ശദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു ഒരു രോഗിയെ സന്ദർശിക്കാൻ പോയ വേളയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളോട് പറയുന്നുണ്ട്, ഒരു ഖുദ്സിയായ ഹദീസാണ്, അന്നല്ലാഹ യഖൂലു ഇൻ ഇന്നി ഇദബ്തലൈതു അബ്ദൻ മിൻ ഇബാദി മുഅ്മിനൻ. ഒരു മുഅ്മിനായ അടിമയെ അള്ളാഹു ഒരു അസുഖം കൊണ്ട്, ഒരു പ്രയാസം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു, ഒരു വിപത്ത് കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു. ഫഹമിദനി, അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഒരസുഖം വന്നപ്പോൾ അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അലാമാ അബ്തലൈതുഹു ഫഇന്നഹു യഖൂമു മിൻ മൽജഇഹി ദാലിക കൽയൗമി വലദതു ഉമ്മുഹു മിൻ ഖതായ. അങ്ങനെ ആ അസുഖത്തിൽ അവൻ ക്ഷമിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ആ അസുഖത്തിൽ നിന്ന് അവൻ ശിഫയായിക്കൊണ്ട്, ആ അസുഖം ശമിച്ചുകൊണ്ട് അവൻ ആ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, ആ അസുഖത്തിൽ നിന്ന് മാറിക്കൊണ്ട് അവൻ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവൻ ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിരിക്കുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ഖുദ്സിയായ ഹദീസാണ്. അപ്പോൾ നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിൽ ക്ഷമിക്കുക. അങ്ങനെ ക്ഷമിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു നൽകുമെന്നാണ്. മാത്രമല്ല, വയഖൂലു റബ്ബുൽ റബ്ബു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വതആല ലിൽ ഹഫളതി അന ഖയ്യൽതു അബ്ദി ഹാദാ വബ്തലൈതുഹു. അല്ലാഹു പറയുകയാണ്, ഞാൻ എൻ്റെ അടിമയെ ഒരു ബന്ധിപ്പിച്ചിരിക്കുകയായിരുന്നു, ഒരു പരീക്ഷണത്തിൽ ആ അസുഖത്തിൽ ബന്ധിപ്പിച്ചിരിക്കുകയായിരുന്നു. അവൻക്ക് ഫഅജ്റു ലഹു കമാ കുൻതും തജ്റൂന ലഹു വഹുവ അവൻക്ക് ആരോഗ്യമുള്ള അവസ്ഥയിൽ അവൻ ഇബാദത്ത് ചെയ്യുമ്പോൾ എത്ര പ്രതിഫലം അവൻക്ക് നൽകി, അതുപോലെ അവൻക്ക് പ്രതിഫലം നൽകുക എന്ന് മലക്കുകളോട് അള്ളാഹു പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മലക്കുകളോട് പറയും, ആരോഗ്യമുള്ള സമയത്ത് അവൻ ഇബാദത്ത് ചെയ്താൽ അവൻക്ക് എത്രത്തോളം പ്രതിഫലം കിട്ടും, അതുപോലെ തന്നെ അവൻ ഈ കിടപ്പിലായ അസുഖമായിട്ട് പ്രയാസത്തിലായ സമയത്തും ആ സമയങ്ങൾക്കും അവനക്ക് പ്രതിഫലം നൽകണമെന്ന് മലക്കുകളോട് അള്ളാഹു പറയുകയാണ്. അപ്പോൾ അസുഖം വരുമ്പോൾ നമ്മൾ ക്ഷമിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് കാത്തുവച്ചിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ഗൗരവമായ മറ്റൊരു ഹദീസ്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇദാ മരിദൽ അബ്ദു ബഅസല്ലാഹു തആല ഇലൈഹി മലക്കൈൻ. ഒരാൾക്ക് അസുഖം വന്നാൽ അള്ളാഹു ആ ആളിലേക്ക് രണ്ട് മലക്കുകൾ അള്ളാഹു അയക്കുമെന്നാണ്. രണ്ട് മലക്കുകൾ എന്താവും? അള്ളാഹു ആ അസുഖം വന്ന ആളിലേക്ക് അയക്കും. ഫഖാൽ, എന്നിട്ട് ആ മലക്കുകളോട് അള്ളാഹു പറയും, ഉൻദുർ മാദാ യഖൂലു ലി ഉവാദി, നിങ്ങൾ ആ രോഗിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നോക്കണം. ആ രോഗിയുടെ അടുക്കലേക്ക് സന്ദർശകർ വരുമ്പോൾ, രോഗിയെ കാണാൻ വേണ്ടി സന്ദർശകർ വരുന്ന സമയത്ത് ആ രോഗി എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ നോക്കണം. അതിനുവേണ്ടി രണ്ട് മലക്കുകളെ രോഗിയുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുമെന്നാണ്. ഫഇൻ ഹുവ ഇദാ ജാഹു, അങ്ങനെ ആ അസുഖത്തിന് സന്ദർശകർ വന്നാൽ ഹമിദല്ലാഹു വഅസ്ന അലൈഹി, അങ്ങനെ സന്ദർശകർ വരുന്ന സമയത്ത് അവൻ ഹമിദല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ ആ രോഗി ആ അസുഖത്തെ സന്ദർശിക്കാൻ പറ്റുന്ന ആളുകളോട് രോഗി പരാതി പറയാതെ എനിക്ക് പ്രയാസമാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമില്ല, ചികിത്സിക്കാൻ പണമില്ല എന്നൊന്നും പറഞ്ഞ് പരാതി പെടാതെ ആ അസുഖത്തിൽ ക്ഷമിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി രണ്ട് മലക്കുകളെ പറഞ്ഞേക്കുകയാണ്. അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ റഫഅ ദാലിക ഇലല്ലാഹ്, അത് അള്ളാഹുലേക്ക് ആ മലക്കുകൾ ഉയർത്തും. അള്ളാഹുലേക്ക് എന്താവും? ആ മലക്കുകൾ അതിനെ ഉയർത്തും. വഹുവ അഅലമു, അള്ളാഹുവിന് അതറിയാം. പക്ഷെ എന്നാലും അള്ളാഹുലേക്ക് എന്താവും? ആ മലക്കുകൾ അതിനെ ഉയർത്തും. ഫയഖൂൽ, എന്നിട്ട് അള്ളാഹു ആ മലക്കുകളോട് പറയും, ലി അബ്ദി അലൈഹി, ആ അടിമയെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇൻ ഇൻ തവഫൈതുഹു, അവൻ ആ അടിമയെങ്ങാൻ മരണപ്പെട്ടാൽ അൻ അദ്ഖിലഹുൽ ജന്ന, ആ അടിമയെ എന്താവും? ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ആ രോഗിയെങ്ങാൻ അങ്ങനെ ആ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് ആ രോഗത്തിലായിക്കൊണ്ട് സന്ദർശിക്കാൻ വന്ന ആളുകളോട് പോലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ആ രോഗി, ആ രോഗി എന്താവണം? അള്ളാഹു ഏറ്റെടുക്കുകയാണ്. അതിൽ ക്ഷമിച്ചാൽ കിട്ടുന്ന പ്രതിഫലമാണ്, രോഗത്തിൽ ക്ഷമിച്ചാൽ കിട്ടുന്ന പ്രതിഫലമാണ്. അങ്ങനെ അള്ളാഹു ഏറ്റെടുക്കുകയാണ്. ഇനി ആ രോഗാവസ്ഥയിൽ അവൻ മരണപ്പെട്ടാൽ എന്താവും? അവൻക്ക് സ്വർഗം കിട്ടും, അവൻക്ക് സ്വർഗം ലഭിക്കും. ഹബീബായ തങ്ങൾ പറയുകയാണ്, വ ഇൻ അന ശഫൈതു, ഇനി അള്ളാഹു അത് ശിഫയാക്കി നൽകിയാൽ ഉബദ്ദില ലഹു ലഹ്മൻ ഖൈറൻ മിൻ ലഹ്മി, അവനക്ക് എന്താണ് നല്ല ഇറച്ചി അവനക്ക് പകരം കൊടുക്കുകയാണ്, നല്ല മാംസം അവനക്ക് അള്ളാഹു പകരം കൊടുക്കും. രോഗാവസ്ഥയിലുണ്ടായ മാംസത്തെ മാറ്റി നല്ല മാംസത്തെ, നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള മാംസത്തെ അള്ളാഹു എന്താവും അവനക്ക് പകരം കൊടുക്കുമെന്നാണ്. വദമൻ ഖൈറൻ മിൻ ദമി, അവനക്ക് ആരോഗ്യമുള്ള അവസ്ഥയിലുണ്ടായിരുന്ന അതേ രക്തത്തെ എന്താവും അവനക്ക് മാറ്റിക്കൊടുക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഹദീസാണല്ലോ. എന്നിട്ട് വഅൻ ഉകഫിറ അൻഹു സയ്യിആതി, അവന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യും. ഈ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു രോഗി രോഗത്തിൽ ക്ഷമിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ അവിടെ ലഭിക്കുകയാണ്. അവന്റെ മാംസങ്ങൾ മുഴുവനും മാറ്റി പുതിയ മാംസം അള്ളാഹു നൽകും. രക്തം മുഴുവനും മാറ്റിക്കൊണ്ട് പുതിയ രക്തം അള്ളാഹു നൽകും. ഇത് ഇത് അള്ളാഹു നൽകുന്ന വലിയ പ്രതിഫലമല്ലേ അസുഖത്തിൽ ക്ഷമിക്കുന്നവർക്ക്. അതുപോലെ തന്നെ അവരുടെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പൊ അതുകൊണ്ട് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കണം, നമ്മൾ പരാതിപ്പെടരുത്. അസുഖത്തിൽ ക്ഷമിച്ചുകൊണ്ട് മരിക്കുവോളം അസുഖമുള്ളവരില്ലേ? ഒരസുഖം വന്നുകൊണ്ട് ആ അസുഖത്താൽ അങ്ങനെ ആ അസുഖത്തിൽ കിടന്നുകൊണ്ട് വേദന സഹിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവരില്ലേ? നമ്മൾ എന്തുകൊണ്ട് പെട്ടെന്ന് മാറിക്കിട്ടണം അസുഖം, പെട്ടെന്ന് ഇതിൽ നിന്ന് മോചിതനാകണം എന്നൊക്കെ കൊതിച്ചുകൊണ്ട് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പലവിധ കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ ആ അസുഖത്തിൽ നമ്മൾ ക്ഷമിച്ചാൽ നമുക്ക് വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. മരിക്കുന്നവരെ അസുഖം കൊണ്ട് അങ്ങനെ മരണപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം എത്രത്തോളമാണ്. നമ്മളൊരു അസുഖം വന്ന്, മാറാവ്യാധി അസുഖം വന്ന് എന്ന് കരുതിക്കൊണ്ട് പലരും ആത്മഹത്യ ചെയ്യുന്നവർ, ഇനി അസുഖം മാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വേദന സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യയിൽ അഭയം തേടുന്നവരില്ലേ? നമ്മൾ ശ്രദ്ധിക്കണം, ആ അസുഖത്തിൽ നമ്മൾ ക്ഷമിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് കാത്തുവെച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഖാൽ, മഹാനായ അതാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഖാൽ, മഹാനവറുകൾ പറയുകയാണ്, ഖാല ലി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അലാ ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായ ഒരു ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ എന്ന് മഹാനായ അതാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ആ സമയത്ത് മഹാനവർകൾ പറഞ്ഞു, ഖുൽതു ബല, പറഞ്ഞു നൽകണം. സ്വർഗാവകാശിയായ ഒരു പെണ്ണിനെ കാണാൻ, ഒരു സ്ത്രീയെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകുമല്ലോ. ഖാൽ, ആ സമയത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ആദിഹിൽ മർഅത്തു സൗദാ, ആ കറുത്തിട്ടുള്ള ആ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണാണ് സ്വർഗാവകാശിയായ പെണ്ണ്. അത്തത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ആ സ്ത്രീ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നുണ്ട്. കാലത്ത് എന്നിട്ട് അവർ ഹബീബായ തങ്ങളോട് പറഞ്ഞു, ഇന്നി അസ്റഉ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് അപസ്മാരക രോഗമുണ്ട് നബിയെ.
വ ഇന്നി അതകശഫു യാ റസൂലല്ലാഹ്, എൻ്റെ വസ്ത്രം മുകളിലേക്ക് പൊന്തി പോകുന്നു, അപസ്മാരം വന്നുകൊണ്ട് ഞാൻ വീഴുമ്പോൾ എൻ്റെ വസ്ത്രം മാറിപ്പോകുന്നു നബിയെ. ഫദുഅല്ലാഹ ലി, എനിക്ക് വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം യാ റസൂലല്ലാഹ്. ആ സമയത്ത് ഖാല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇൻ ശിഅത സബർത, നീ ക്ഷമിച്ചാൽ, നീ അസുഖത്തിൽ ക്ഷമിച്ചാൽ വലക്കൽ ജന്ന, നിനക്കെന്തുണ്ട്? സ്വർഗമുണ്ട്. വ ഇൻ ശിഅത ദഅവത അല്ലാഹു അൻ യുആഫിക, ഇനി നിനക്ക് നിർബന്ധമാണ് ദുആ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യാം? ഞാൻ ദുആ ചെയ്യാം. നിനക്ക് ദുആ ചെയ്യണം, അസുഖം മാറി കിട്ടണമെന്ന് നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യാം? ഞാൻ ദുആ ചെയ്യാം. പക്ഷേ നീ അസുഖത്തിൽ ക്ഷമിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്തുണ്ട്? നിനക്ക് സ്വർഗമുണ്ട്. നിനക്ക് അസുഖം മാറണമെന്ന ആഗ്രഹം നിർബന്ധമാണ്, ഞാൻ ദുആ ചെയ്യാം. കാലത്ത് ആ പെണ്ണ് പറഞ്ഞു, അസ്ബിർ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം നബിയെ. കാലത്ത് എന്നിട്ട് പറയാൻ, ഫഇന്നി ഫഇന്നി അതകശഫു യാ റസൂലല്ലാഹ് ഫദു അല്ലാഹ, നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ വസ്ത്രം പൊന്തിപ്പോവുകയാണ്, അപസ്മാരം വന്നുകൊണ്ട് ഞാൻ വീഴുമ്പോൾ എൻ്റെ വസ്ത്രം പൊന്തിപ്പോവുകയാണ്, ഞാൻ സ്ത്രീയല്ല നബിയെ, എൻ്റെ ഔറത്ത് ആളുകൾ കാണുന്നത് എനിക്ക് എനിക്ക് പ്രയാസമുണ്ട് യാ റസൂലല്ലാഹ്, അതുകൊണ്ട് അതിനുവേണ്ടി ദുആ ചെയ്യണം. ആ സമയത്ത് ഫദു അല്ലാഹ, അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനോട് ഹബീബായ തങ്ങൾ ദുആ ചെയ്യുകയാണ്. അല്ല അതകശഫ, അങ്ങനെ അല്ല അതകശഫ ഫദഅ ലഹ, അവർക്ക് വേണ്ടി അള്ളാഹിന്റെ റസൂൽ ദുആ ചെയ്തപ്പോൾ അതിനുശേഷം അവരുടെ വസ്ത്രം പൊന്തി പോകുന്ന ആ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നാണ്. അങ്ങനെ മരിക്കുവോളം ആ സ്ത്രീക്ക്, ആ സഹോദരിക്ക് ആ അസുഖം ഉണ്ടായിട്ടുണ്ട്. അവർ അങ്ങനെയാണ് മരണപ്പെട്ടു പോയത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് അള്ളാഹു ഹബീബായ തങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്യുകയാണ് ആ അസുഖത്തിൽ ക്ഷമിച്ചാൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളും നമുക്ക് അസുഖം വരുമ്പോൾ നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലം, വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു നൽകും. നമുക്ക് അള്ളാഹിന്റെ സ്വർഗം കരസ്ഥമാക്കാൻ സാധിക്കും. അതുകൊണ്ട് അസുഖം വരുമ്പോൾ ആവലാതിപ്പെടാതെ, വേവലാതിപ്പെടാതെ, പരാതിപ്പെടാതെ, ആത്മഹത്യയിലൊന്നും അഭയം പ്രാപിക്കാതെ നമ്മുടെ ഒരു ആത്മധൈര്യം സംഭരിച്ചുകൊണ്ട് നമ്മൾ ആ അസുഖത്തിൽ ക്ഷമിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുക. അതിനുവേണ്ടി നല്ല ചികിത്സയും തേടുക. അപ്പോൾ അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം അള്ളാഹു നൽകും. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമുക്കുള്ള അസുഖങ്ങളൊക്കെ അള്ളാഹു ഷിഫയാക്കി നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകട്ടെ. അള്ളാഹു നമുക്ക് ക്ഷമയും സബറും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ വിജയിപ്പിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.